വഞ്ചനയില്ല, ചതിയില്ല, അള്ളാഹു അനുവദിക്കാത്ത ബിസിനസ്സുകളില്ല, രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കാതെയുള്ള സമ്പദ് സംവിധാനങ്ങളില്ല. എല്ലാം അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് തന്നെ. വതഹർറുജുൻ അൻ ത്വമഇൻ, ഒരിക്കലും ദുരാഗ്രഹമില്ലാത്തവനാണ് മുസ്ലിം. ത്വമഇല്ല, കിട്ടാത്തതിനെക്കുറിച്ചുള്ള ആവലാതികളില്ല. മറ്റുള്ളവന്റെ വീടിന്റെ മുറ്റത്തേക്ക് നോക്കിയിട്ട് എനിക്കത് വേണമെന്ന് കൊതിയൂറുന്നതില്ല. മറ്റുള്ളവന്റെ വാഹനം കാണുമ്പോൾ, അവന്റെ സംവിധാനങ്ങൾ കാണുമ്പോൾ, കച്ചവടം കാണുമ്പോൾ, മക്കളെ കാണുമ്പോൾ അസൂയ തോന്നാത്ത മനസ്സാണ്. തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന ആഗ്രഹങ്ങൾ അനന്തമാണ്. ആ ആനന്ദമായ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് മുസ്ലിം. ഉള്ളിൽ ഇത്രയൊന്നും പോരാ, എനിക്ക് അയാളെപ്പോലെ ആവാൻ കഴിഞ്ഞില്ലല്ലോ, അദ്ദേഹത്തെ പോലെ ആവാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു തോന്നൽ മനസ്സിൽ വരികയാണെങ്കിൽ അയാൾ ദരിദ്രനാണെന്നാണ്. കാരണം ദാരിദ്ര്യത്തെ ഡിഫൈൻ ചെയ്യുന്നത് എന്താണ്? ദാരിദ്ര്യം മൽ ഫഖർ, അൽ ഫഖറു ഹാജ. എന്താണ് ദാരിദ്ര്യം? What is poverty? Poverty is wants. മനുഷ്യന്റെ ആവശ്യങ്ങൾക്കാണ് ദാരിദ്ര്യം എന്ന് പറയാം. ആവശ്യം തീർന്നിട്ടില്ല, പൈസ കിട്ടി മനസ്സിന്റെ ആഗ്രഹം തീർന്നില്ലെങ്കിൽ അയാൾ ദരിദ്രനാണ്. അതുകൊണ്ടാണ് പുണ്യനബി തങ്ങൾ പഠിപ്പിച്ചത് അഗ്നൽ ഗിനാ ഗിനൻ നഫ്സ്. സമ്പാദ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം മനുഷ്യന്റെ മനസ്സ് പറയുന്നതാണ്. എന്ത്? എനിക്കിത്ര മതി, ഞാൻ ഉള്ളതിൽ സംതൃപ്തനാണ് എന്ന് മനസ്സ് പറയുന്നതാണ് സമ്പാദ്യമെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ സമ്പാദ്യം ഞാൻ ഉള്ളത് കൊണ്ട് പൊരുത്തമാണ്. അള്ളാഹുവിനോട് ഏറെ ചോദിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഉള്ളതിൽ ഞാൻ സംതൃപ്തനാണ്, അൽഹംദുലില്ലാ, ഉള്ളതിൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മളങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ടോ? എത്ര ആളുകൾ ശ്വാസത്തിൻ ശ്വാസം ശ്വസിക്കാൻ കഴിയാതെ ഓക്സിജന്റെ സിലിണ്ടർ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കിടക്കുന്നുണ്ടെന്നറിയോ നമുക്ക്? എത്ര ആളുകൾ അവരുടെ ഹാർട്ട് വർക്ക് ചെയ്യാൻ പേസ് മേക്കർ ഡിവൈസുകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. എത്രയോ ആളുകൾക്ക് നടക്കാൻ കഴിയാതെ കാലിന്റെ ഉള്ളിൽ മുഴുവൻ സ്റ്റീലാണ്. എത്രയോ ആളുകൾക്ക് മൂത്രമൊഴിക്കാൻ കഴിയാതെ മൂത്രസഞ്ചിയിൽ നിന്ന് പൈപ്പ് പുറത്തേക്കിട്ടിട്ട് ബാഗിലേക്ക് മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ടോയ്ലറ്റിലേക്ക് പോകാൻ കഴിയാതെ വൻകുടലിന് തുളയെടുത്തുകൊണ്ട് പുറത്തേക്ക് വിസർജ്യം പോകുന്ന എത്ര ആളുകൾ നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വർഗത്തിലല്ലേ? അൽഹംദുലില്ലാ എത്ര പറയണം അള്ളാഹുവിനോട്. എത്ര ലക്ഷക്കണക്കിനാണോ ആശുപത്രിയിൽ കൊണ്ടുപോയി മനുഷ്യൻ കൊടുക്കുന്നത്? എന്തിന്? മര്യാദക്കൊന്ന് ശ്വാസം വിട്ട് ജീവിക്കാൻ, ഓക്സിജന്റെ ബാഗില്ലാതൊന്ന് നടന്നു കിട്ടാൻ.
ഒന്ന് പിച്ചവെക്കാതെ താഴെ വീഴാതെ നടക്കാൻ പറ്റാൻ മനുഷ്യന്റെ ബാലൻസ് തെറ്റിപ്പോകുന്ന ആളുകൾ. ഇങ്ങനെ വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. If you were to count the blessings of Allah, you will never be able to enumerate it. അള്ളാഹുവിന്റെ നിഅമത്ത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രമേൽ നിഅമത്ത് നമുക്കുണ്ട്. പക്ഷെ നമ്മൾ പരാതിയാണ്, എനിക്ക് അവിടെ ജോലി കിട്ടിയില്ല, എനിക്ക് ഇത്ര സമ്പാദ്യമില്ല, എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല. നമ്മുടെ ശരീരം തന്നെ അനുഗ്രഹങ്ങളുടെ കലവറയാണ്. അതുകൊണ്ട് വതഹർറുജുൻ അൻ തമഅ, അത്യാഗ്രഹങ്ങളില്ലാതെ ജീവിക്കുന്നവനാണ് വിശ്വാസി എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. വനഹ്ശാത്തുൻ ഫീ ഹുദാ, നല്ല കാര്യങ്ങൾ വരുമ്പോൾ ഊർജ്ജസ്വലരാണ് വിശ്വാസികൾ. നിങ്ങളുടെ ഈ ഊർജം കാണുന്ന പോലെ മാഷാ അല്ലാഹ്, നിങ്ങളുടെ ഈ ഉണർവ് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട്. ഞാൻ ദുബൈയിൽ നിന്ന് ഇന്ന് പോന്നതാ രാവിലെ. വയലൊന്നും ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഇശാ നിസ്കരിച്ച് പോയി കിടന്നുറങ്ങണം എന്നാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആവശ്യം ഇപ്പോൾ. പക്ഷേ നിങ്ങളുടെ ഈ റേഡിയൻ്റ് ആൻഡ് എന്താ പറയുക, വളരെ സന്തുഷ്ടമായി തിളങ്ങി നിൽക്കുന്ന മുഖം കാണും. ഇഖാമ വബിർറുൻ ഫി ഇസ്തിഖാമ, നേർവഴിയിൽ നേരായ വഴിയിൽ നിലനിന്ന് നന്മ ചെയ്യുന്നവരാണ്. റമദാനിൽ മാത്രമല്ല, റമദാൻ കഴിഞ്ഞാലും നേർവഴിയിൽ തന്നെ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ وأبشروا بالجنة التي كنتم توعدون نحن أولياؤكم في الحياة الدنيا وفي الآخرة ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون نزلا من غفور رحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وعمل صالحا وقال إنني من المسلمين. വിശുദ്ധ ഖുർആൻ മനോഹരമായി സത്യവിശ്വാസികളുടെ ജീവിതവും മരണവും വിവരിക്കുകയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ, ഞങ്ങളുടെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും നേരായ വഴിയിൽ നിലനിന്നു പോവുകയും ചെയ്തവർ. റമദാനിലെ ഒരു നിസ്കാരം കൊണ്ട് നിർത്തിയവരല്ല അവർ.
റമളാനിലെ ഒരു നോമ്പ് കൊണ്ട് നിർത്തിവെച്ചവരല്ല അവർ. റമളാനിലെ ഖുർആൻ പാരായണം കൊണ്ട് അങ്ങ് നിർത്തിവെച്ച് പൂട്ടിപ്പോയവരല്ല അവർ. റമളാൻ കഴിഞ്ഞാലും ജമാഅത്തുണ്ട്, റമളാൻ കഴിഞ്ഞാലും സുന്നത്ത് നോമ്പുണ്ട്, റമളാൻ കഴിഞ്ഞാലും ഖുർആൻ പാരായണമുണ്ട്. അങ്ങനെ മരണം വരെ ജീവിച്ചു പോയവരുടെ മുമ്പിലേക്ക് മരണസമയം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആ മനുഷ്യൻ കിടക്കുന്ന റൂം നിറയെ സുഗന്ധമായി സൗന്ദര്യമുള്ള അള്ളാഹുവിൻ്റെ മലക്കുകൾ വന്ന് പറയുമത്രേ, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, നിങ്ങൾ പേടിക്കരുതേ, നിങ്ങൾ സങ്കടപ്പെടരുതേ. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് സ്വർഗമുണ്ട് സ്വർഗമുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നില്ലേ? അത് സത്യമാണ്, സത്യമാണ്. ആ സ്വർഗത്തിലേക്കുള്ള യാത്രയിലേക്കാണ് മരണത്തിലൂടെ നിങ്ങൾ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് പേടിക്കരുത് എന്ന് പറയാൻ അള്ളാഹുവിൻ്റെ മലക്കുകൾ അവതരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നൽകട്ടെ. കൂട്ടുകാർ വഴിവിട്ട് ജീവിക്കുമ്പോൾ എനിക്ക് സ്വർഗത്തിൽ പോകണം റബ്ബേ, എനിക്കവരെ പോലെ അത് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞവർ, കൂട്ടുകാർ മുഴുവൻ മദ്യപിക്കുമ്പോൾ നീ ഫ്രീ ആയിട്ട് കുടിച്ചോ എന്ന് തനിക്ക് ഓഫർ തന്നിട്ട് പോലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞവർ, അള്ളാഹു അരുതെന്ന് പറഞ്ഞത് റബ്ബിന് വേണ്ടി മാറ്റിവെച്ച ചെറുപ്പക്കാർ, സ്വാതന്ത്ര്യവാദികൾ സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് ദീനിന്റെ അതിർവരമ്പുകൾ മുഴുവനും മറികടന്നോടിയപ്പോഴും ആരോഗ്യമെന്ന അള്ളാഹു തന്ന നിഅമത്തിനെ കളഞ്ഞു കുളിച്ചപ്പോഴും എനിക്ക് നാളത്തെ സ്വർഗം മതി, എനിക്ക് സ്വർഗം വേണം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ലഹും ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ. അള്ളാഹുവിന്റെ മനോഹരമായ സ്വർഗലോകം മതിയെന്ന് പറഞ്ഞ് ജീവിതത്തെ നിയന്ത്രിച്ചവർ. ആരും അറിയില്ല, അള്ളാഹുവല്ലാതൊരു കുട്ടിയും അറിയാൻ പോകുന്നില്ലെന്ന് ബോധ്യമുള്ളിടത്ത് പോലും അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാൻ മനസ്സുകൊടുത്തവരെ, കൂട്ടുകാർ മുഴുവൻ ചെയ്തു കൂട്ടുന്നതിനോട് ആ സൗഹൃദത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെപ്പോലെ അതിരുവിട്ട് ജീവിക്കാൻ കഴിയില്ലെന്ന് അവരുടെ മുമ്പിൽ സധൈര്യം പറയാൻ ധൈര്യപ്പെട്ട ചെറുപ്പക്കാരെ അള്ളാഹുവിന്റെ മലക്കുകൾ മരണനേരത്ത് ഇറങ്ങി വന്നുകൊണ്ട് പറയും, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കരുത്, നിങ്ങൾ സങ്കടപ്പെടരുത്. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ.
നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നില്ലേ? ആ സ്വർഗം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ് അല്ലാഹു. അതുകൊണ്ട് മരണം ഒരു സങ്കടമല്ല. മക്കൾ ഇട്ടേച്ചുള്ള യാത്രയാണിത്, സമ്പത്തിട്ടേച്ചുള്ള യാത്രയാണിത്, നാടിനോട് നാടിനോട് സലാം പറയുന്ന യാത്രയാണിത്, കൂട്ടുകാരോട് എന്നേക്കുമായി മൊഴി ചൊല്ലുന്ന യാത്ര ചൊല്ലി പറയുന്ന യാത്രയാണിത്. ആ ഒരു ഖബറിന്റെ അരികത്തേക്കുള്ള യാത്രയിൽ ആ പരിശുദ്ധമായ ഒരു ഒരു മുഅ്മിനിന്റെ ജീവിതം അവസാനിച്ച് മയ്യത്ത് കട്ടിലിൽ കിടത്തി കൂടെയുള്ള ആളുകൾ ചുമന്നുകൊണ്ടുപോയി തഹ്ലീലിന്റെ ശബ്ദമുഖരിതമായ ഒരു ഭവ്യമായ സാന്ദ്രമായ ഒരു യാത്രക്കൊടുവിൽ ഒരു മനുഷ്യനെ കഷ്ടിച്ച് മാത്രം കിടക്കാൻ കഴിയുന്ന ഒരു ഖബറിന്റെ ഉള്ളറയിലേക്ക് വെക്കപ്പെടുന്ന മയ്യത്തിനോടാണ് അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നത്, ഇതൊരു ഇടുങ്ങിയ ലോകമല്ല, ഇത് നിങ്ങൾ കാണുന്ന ഒരു മണ്ണറയല്ല, ഇത് സ്വർഗമാണ്. നിങ്ങൾക്ക് അള്ളാഹു കണ്ണെത്താ ദൂരത്തേക്ക്, അരികത്ത് കിടക്കുന്ന ഖബറുകാരന് ഒരു ഞെരുക്കവും അറിയില്ല, കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കപ്പെടുന്ന സ്വർഗത്തിന്റെ അബവാബുകളെ അള്ളാഹു തുറന്നു കൊടുക്കുന്ന ഒരു ലോകമാണത്. ഇത് എന്തിനെന്നറിയുമോ? നിങ്ങൾ നിങ്ങളെ നിയന്ത്രിച്ചവരായിരുന്നു. ആ നിയന്ത്രണമാണ് ഇസ്തിഖാമത്ത്. നിങ്ങൾ നിങ്ങളെ നിയന്ത്രിച്ചിരുന്നു ഒരു കാലം. നാട് മുഴുവൻ ഓടുമ്പോൾ ഒഴുക്കിനെതിരെ നിങ്ങൾ ഓടിയവരാണ്, ഇസ്തിഖാമത്തിന്റെ അഹ്ലുകാരല്ലേ. അതുകൊണ്ട് നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുന്യാ വഫിൽ ആഖിറ. ഈ ഖബറിലും നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, ദുന്യാവിലും നിങ്ങളുടെ കൂടെ ഞാനുണ്ടായിരുന്നല്ലോ. അല്ലാഹു പറയാം, വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. സ്വർഗത്തിലേക്ക് കടന്നോളൂ എന്ന് അവരോട് പറയപ്പെടുകയും ഇനി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ ചെയ്തോളൂ, എന്താ വേണ്ടത് ചെയ്തോളൂ. ദുന്യാവിൽ അല്ലാഹു മനുഷ്യരിൽ ഒരു വിഭാഗത്തോട് മാത്രമാണ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്, യഅ്മലൂ മാ ശിഅ്തും ഫഇന്നീ ഗഫർതു ലക്കും, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു, വേണ്ടത് ചെയ്യാമെന്ന് അല്ലാഹു അരുളി ചെയ്തത് ബദരീങ്ങളോട് മാത്രമാണ്. വമാ യുദ്രീക യാ ഉമർ ലഅല്ല അല്ലാഹ ഇത്തലഅ അലാ അഹ്ലി ബദരിൻ ഫഖാൽ യഅ്മലൂ മാ ശിഅ്തും ഫഇന്നീ ഗഫർതു ലക്കും. ബദരീങ്ങളോടത് പറഞ്ഞാലും ബദരീങ്ങൾ അതിര് വിട്ടു പോകില്ല. അവർ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരല്ല. വേണ്ടത് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അവരൊന്നത് ചെയ്യില്ല. അവർ സ്വാലിഹീങ്ങളാണ്. ഹബീബിന്റെ കൂടെ ദീനിന് വേണ്ടി ത്യാഗം ചെയ്യാൻ കൂടെ നിന്നവരാണ്. എന്നാൽ സ്വർഗലോകത്ത് അള്ളാഹു മുഅ്മിനീങ്ങളോട് പറയുന്നു, വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. കാരുണ്യവാനായ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന വിരുന്നാണിത്. അള്ളാഹു ഒരുക്കുന്ന വിരുന്ന്.